അഷ്ടമി രോഹിണി ദിവസത്തെ സ്പെഷ്യൽ പൂജയുടെ പ്രസാദമാണ് കേട്ടോ ഇത്. ചന്ദനമുണ്ട്, പൂവുണ്ട്, പിന്നെ ഇത് വെണ്ണയാണ്. ഇത് വെണ്ണയുണ്ട്, പഴം, പിന്നെ ദേ താമരമുട്ട്. ഇത്രയാണ് ഇന്നത്തെ പൂജയ്ക്ക് കിട്ടിയ പ്രസാദം. ഇനി ഇതും പോരാതെ ഒരു കിറ്റ് പ്രസാദം കിട്ടിയിട്ടുണ്ട്. ഇത് ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ദേ ഇതിൽ ഇലയിൽ പൂവും പ്രസാദമൊക്കെ ഉണ്ട്. ഇത് വെള്ള നിവേദ്യമാണ് കേട്ടോ, വെള്ള നിവേദ്യമാണ്. പിന്നെ ഇതാ ഇതിലുമുണ്ട് വെണ്ണ. പിന്നെ ഇത് ഈ പാക്കറ്റ് എന്താ നോക്കട്ടെ. ഈ പാക്കറ്റിൽ അപ്പവും അടയൊക്കെയാണ്. ഇന്ന് കണ്ണന് നേദിച്ചിട്ടുള്ള അപ്പവും അടയൊക്കെയാണ് ഈ പാക്കറ്റിൽ. ഇനി അടുത്ത പാക്കറ്റ്, ഇതിൽ അവിലും മലരൊക്കെയാണ്. ഗണപതി ഹോമത്തിൻ്റെ പ്രസാദമാണ് അവിലും മലരും. ഇതിൽ വീണ്ടും ഒരു വെണ്ണയുണ്ട് കേട്ടോ, രണ്ട് വെണ്ണയുണ്ട്. അപ്പം മൊത്തം മൂന്ന് വെണ്ണ കിട്ടി. പിന്നെ ഇതാ ഇത് ശർക്കര പായസമാണ്. ദേ ഇതാ കണ്ടോ, ശർക്കര പായസമാണ് കേട്ടോ, നെയ്പ്പായസം എന്നൊക്കെ പറയും, ശർക്കര പായസം അതാണ്. ഇനിയുള്ളത് ഇനി ഒരു ഡപ്പയും കൂടെ ഉള്ളൂ. ഇതാണ് കണ്ണൻ്റെ പ്രിയപ്പെട്ട പാൽപ്പായസം.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അഷ്ടമി രോഹിണി സ്പെഷ്യൽ പൂജയുടെ വഴിപാടിൻ്റെ പ്രസാദം. അപ്പോൾ ഇനി ഈ പ്രസാദമൊക്കെ ഒന്ന് കഴിക്കട്ടെ.